കിടന്നിട്ട് ആദർശിന് ഉറക്കം വരുന്നേയില്ല. ഷോ, ഇതെന്താ ഇവളെ കാണാതെ എനിക്ക് ഉറക്കം കിട്ടുന്നില്ലല്ലോ. ഇനിയിപ്പൊ അവളെ കണ്ടാലേ എനിക്ക് ഉറക്കം വരുള്ളൂന്നുണ്ടോ? ഓ, ഒന്ന് ഉറങ്ങിക്കിട്ടാൻ എന്താ ഒരു വഴി? അവളെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? അല്ലെങ്കിൽ വേണ്ട, എപ്പോഴും ഞാൻ വിളിച്ചാലേ അവ കുറച്ച് അഹങ്കാരം കൂടും. അല്ലേലെ തന്നിഷ്ടക്കാരിയാ, അഹങ്കാരി. അത് പറഞ്ഞ് ആദർശ് ബെഡിൽ തന്നെ കിടക്കാണ്. പക്ഷെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കാന്നല്ലാതെ ഉറക്ക് വരുന്നേയില്ല. ഓ, ഇനിയിപ്പോ ഈ ഉറക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവളെ കണ്ടേ പറ്റൂ. ഈ രാത്രി ഇനി ഞാൻ അവളെ എങ്ങനെ കാണാനാ? എന്തേലും വഴിയുണ്ടോ അവളെ കാണാന്? അല്ലേ പിന്നെ അവൾ എന്റെ ഭാര്യയല്ലേ? അവിടെ ഒന്ന് പോയി അവളെ കണ്ടെന്ന് കരുതി എന്ത് സംഭവിക്കാനാ? ആദർശ്, തൽക്കാലം നിന്റെ ഈ പ്ലാനിങ് ആരും അറിയണ്ട. അതെ, ഞാൻ നയനയെ കാണാൻ പോവാണ്. ഓ, ഇവിടെ കിടന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല. ഇതും പറഞ്ഞ് ആദർശ് പതിയെ താഴേക്ക് ഇറങ്ങി ചെല്ലുന്നുണ്ട്. എല്ലാവരും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അങ്ങനെ ഡോറും തുറന്ന് കാറെടുത്ത് നയനയെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നയനയുടെ വീടിന്റെ ഒരു സൈഡിലെത്തിയപ്പോൾ മെല്ലെ ഒരു ഭാഗത്ത് പാർക്ക് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് പതുക്കെ പോയിട്ട് അവരുടെ ഗേറ്റ് തുറക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ആദർശിന്റെ ഉള്ളിൽ നല്ല ഭയമുണ്ട് കേട്ടോ. ഓ, ഒന്ന് പതുക്കെ തുറക്ക്, ഈ ഗേറ്റ് തുരുമ്പൊടിച്ച് പണിയായിട്ടുണ്ട്, പുരാതന കാലത്തെ ഗേറ്റ്. അങ്ങനെ ഒരു വിധത്തിന് ആ ഗേറ്റ് തുറന്ന് ആദർശ് അകത്തേക്ക് കടക്കുകയാണ്. അല്ല, ഇതിപ്പോ എവിടെയായിരിക്കും ഇവളുടെ മുറി? നമ്മുടെ മുറിയിൽ തന്നെ ആയിരിക്കും ഇവള് കിടക്കുന്നത്? അതോ ഇനി ആ നന്ദുവിന്റെ കൂടെ വല്ലതും ആവോ? അങ്ങനെയാണെങ്കിൽ അവിടെ ചെന്ന് നോക്കുന്നത് ശരിയില്ല. ഇനിയിപ്പോ എന്താ ഒരു വഴി? ആദർശിനപ്പോ നയനയെ കാണണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആദർശിന്റെ ചുറ്റിലുണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങളെ കുറിച്ചൊന്നും ആദർശ് ചിന്തിക്കുന്നില്ല. ആദർശിന് ഉറക്കം കിട്ടണം, അതിനൊന്ന് നയനയെ കാണണം, അത്രയേ ഉള്ളൂ. അപ്പോഴാണ് ആദർശിന്റെ കണ്ണിൽ ഒരു തളികപാത്രം കണ്ടത്. അതെടുത്ത് ആദർശ് താഴോട്ടിട്ടു കേട്ടോ. ഈ ശബ്ദം കേട്ട് നയന എഴുന്നേക്കുമെന്നാണ് ആദർശ് കരുതിയത്. ആദർശ് കരുതിയ പോലെ തന്നെ നയന പെട്ടെന്ന് എഴുന്നേൽക്കുന്നുണ്ട് ഈ ശബ്ദം കേട്ടിട്ട്. എന്തോ ശബ്ദം കേട്ടല്ലോ, ഇതിപ്പോ എന്താ ഈ സമയത്ത്? ഓ, വല്ല പട്ടിയോ പൂച്ചയോ ആകും. എന്തായാലും ഒന്ന് പോയി നോക്കാം, അമ്മയും കൂടി ഇല്ലാത്തതാണ്, എന്താ തട്ടിയിട്ടേന്നറിയണല്ലോ. അച്ഛനെ വിളിക്കാം, ഒറ്റയ്ക്ക് ഇറങ്ങണ്ടാന്ന് ഉദ്ദേശിച്ചിട്ട് നയന അച്ഛനെ വിളിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ അച്ഛന്റെ മുറിയിലെത്തിയപ്പോൾ അച്ഛൻ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അത് കണ്ടിട്ട് നയനയ്ക്ക് വിളിക്കാനും തോന്നുന്നില്ല. അപ്പോഴാണ് നയനയുടെ കണ്ണിൽ പെടുന്നത് ആ ജനലിന്റെ അപ്പുറത്ത് നിന്ന് ആരോ ഇങ്ങോട്ട് സൈഡിലേക്ക് മാറി നിൽക്കുന്നത് പോലെ നയനയ്ക്ക് തോന്നി. ഓഹോ, അവിടെ ആരോ ഉണ്ടല്ലോ. ഇനി എന്റെ നന്ദുവിന് വിഷമത്തിന് ഇവനാവോ കാരണക്കാരൻ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്യും. രണ്ട് കൽപ്പിച്ച് നയന വാതിൽ തുറക്കുന്നുണ്ട് കേട്ടോ. നയന ആ ഡോറ് തുറക്കുന്നതും കാറ്റിലെ നയനയുടെ മുടി ഇങ്ങനെ പാറി ഇലയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോ ആദർശിന് പ്രണയത്തിന്റെ മുട്ടുകൾ ഇങ്ങനെ വിരിയാണ്. പെട്ടെന്ന് തന്നെ ആദർശ് പോയിട്ട് നയനയുടെ കൈ പിടിച്ചിട്ട് ഒരൊറ്റ വലി കേട്ടോ. നയന നേരെ പോയിട്ട് ആദർശിന്റെ മേലോട്ട് വീഴുന്നുണ്ട്. അപ്പോഴാണ് നയന ആദർശിനെ കാണുന്നത്. പെട്ടെന്ന് തന്നെ നയന നിലവിളിക്കുന്നുണ്ട്. ഈ ശബ്ദം കേട്ട് നയനയുടെ അച്ഛനും നന്ദുവും ഒക്കെ എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോഴാണ് നയനയ്ക്ക് മനസ്സിലാകുന്നത് അത് ആദർശാണെന്നുള്ളത്. ആദർശിന് അവിടുന്ന് ഓടിപ്പോകാൻ മറ്റൊരു വഴി ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ആദർശിനെ നയനയുടെ അച്ഛൻ പിടിക്കുന്നുണ്ട്. അപ്പൊ ബാക്കി ഭാഗങ്ങളൊക്കെ കാണണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം ലൈക്ക് ചെയ്ത് വെച്ചേക്കാം. അപ്പൊ നിങ്ങൾക്ക് അടുത്ത വീഡിയോ എത്രയും പെട്ടെന്ന് എത്തുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ഗൈസ്.